Hi friends, welcome back to ZacsVarieties. Lodi garden എവിടെയാണെന്നറിയോ? ഡൽഹിയിലുള്ള. ഇത് പലരും കാണാത്തൊരു സംഭവമാണ്. ഗാർഡൻ മാത്രമല്ല ഇവിടെ ഉള്ളത്, അവിടെ വേറെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. Lodi garden, Ashoka ഗേറ്റ്, ഡൽഹിയിലുള്ള ഒരു ഗാർഡനാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് കയറാൻ പോകണം.
സാധാരണ ഈ ഗാർഡൻ്റെ ഒക്കെ അകത്ത് കയറണമെങ്കിൽ നമ്മളെ എൻട്രി ഫീ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് എൻട്രി ഫീ ഒന്നുമില്ല, ഇത് ഫ്രീ ആണ്, ഫുൾ ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പോകുന്ന എൻട്രൻസ് ആണ്. മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ കയറുന്ന അവിടെ തന്നെ ഒരു നായി നിൽക്കുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ടൈമും കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അഞ്ച് മണി മുതൽ എട്ട് മണി വരെ, ആറ് മണി മുതൽ എട്ട് മണി വരെ ഒക്കെ ടൈമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇത് ഡൽഹി നിവാസികളുടെ ഒരു പിന്നെ പ്രഭാത നടത്തത്തിനുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഇതിൻ്റെ ഉൾഭാഗം. അപ്പോൾ അതങ്ങനെ കറങ്ങി നമുക്ക് കാണാം. ഇത് ഏകദേശം ഒരു തൊണ്ണൂറ് ഏക്കറാണ് ഇത് ഈ സ്ഥലം ഉള്ളത്. ഇത് ലോഡി റോഡിലെ ഖാൻ മാർക്കറ്റിനും സഫ്ദർജംഗിൻ്റെ ശവകുടീരമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ പൂന്തോട്ട ഗാർഡൻ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്, നനക്കുന്നുണ്ട് ആ കൂട്ടത്തെ കൂടി. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും സൂര്യൻ അങ്ങോട്ട് എത്തിയിട്ടില്ല. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ കാണാം. ഇപ്പം ഇതിൻ്റെ അകത്തുള്ള ബോൺസൈ പാർക്കുണ്ട്. അത് ലാൽബാഗിലുണ്ട് ബോൺസൈ പാർക്ക്. ഇങ്ങനെ ചെറിയൊരു ഇതിനുള്ളിൽ ഇങ്ങനെ വലിയ കുറേ കാര്യങ്ങളുണ്ടാകുന്ന സംഭവമല്ല. അപ്പോൾ ആ ഒരു ബോൺസൈ പാർക്കിൻ്റെ ഉൾബില ഉൾഭാഗത്താണ് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ അതങ്ങനെ കറങ്ങി കാണാം. പൊതുവേ എനിക്ക് ഈ ചെടികളോട് അത്ര വലിയ താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. നമ്മളെ പെണ്ണുങ്ങളാണ് നമ്മളെ വീട്ടിലെ ഗാർഡനൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അങ്ങനെ പോയിട്ട് ഓരോ ഐറ്റംസൊക്കെ ഒന്നിങ്ങനെ കണ്ടു പോരാ.
ഈ ബോൺസൈ ഭാഗം തന്നെ ഒരുപാടുണ്ട് കാണാൻ. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ കുറച്ചിങ്ങനെ എക്സർസൈസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രഭാത സവാരിക്ക് നടക്കുന്ന സംഭവമാണെന്ന്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ, പലവിധ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കാണാം നമുക്ക്. ഇതിൻ്റെ അകത്ത് ശവകുടീരങ്ങളുണ്ട്. അതൊന്ന് മുഹമ്മദ് ഷായുടെയും പിന്നൊന്ന് സിക്കന്ദർ ലോഡിയുടെയും. അങ്ങനെയുള്ള ലോഡി എന്നുണ്ടല്ലോ, ഈ കാണുന്നുണ്ടല്ലേ ആ ഭാഗത്താണുള്ളത്. ഈ പതിനഞ്ചാ പതിനഞ്ചാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യാ സൃഷ്ടികളൊക്കെയാണ് ഇതിലുള്ളത്. ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഉത്തരേന്ത്യയിലും Panchab ഇലും ഇപ്പോഴത്തെ ആധുനിക പാകിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലും. ഞാനിപ്പോൾ ഈ പറഞ്ഞ പ്രവിശ്യകൾ മുമ്പ് ശിശ ഗുംബദ്, ബാര ഗുംബദ് എന്ന് പറഞ്ഞ ആ ഭാഗങ്ങൾ ഭരിച്ചിരുന്ന ലോഡ്സിൻ്റെ ആ ഒരു ഭാഗങ്ങളായിരുന്നു. ഇപ്പം ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എ എസ് ഐ അവരെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ഒരു സിംഹം, അതുപോലെ മെറ്റൽ കൊണ്ട് കമ്പി കൊണ്ടൊക്കെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് കുറച്ച് മൃഗങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതുവെ പൂക്കളൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ നമുക്ക് നടന്ന് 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 അങ്ങനെ കാണാം. കൊഴിഞ്ഞ കുറേ പറമ്പുകളൊക്കെ നിൽക്കുന്നുണ്ട്. തൊണ്ണൂറ് ഏക്കറാണ് ഇതിൻ്റെ. പിന്നെ ഇവിടെ കുറേ എന്താ പറയുക, കല്യാണത്തിൻ്റെ പെണ്ണും ചെക്കനൊക്കെ ഉള്ള ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ രണ്ട് മൂന്നെണ്ണം നടക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ അവരങ്ങനെ വീഡിയോ ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം അവരെ സമ്മതമല്ലാണ്ട്. പിന്നെ വേറെ എന്തോ ഒരു ക്യാമ്പും കാര്യങ്ങളും അതുമുണ്ട് ഇവിടെ കുട്ടികളുടെ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനി ഞാനങ്ങോട്ട് കയറുകയാണ്. ഇതിൻ്റെ അകത്താണ് പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നതും. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഞാനിപ്പോൾ കയറേണ്ട ഇതിൻ്റെ പേരാണ് ബാര ഗുംബാദ്, അതായത് വലിയ ഡോം എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതതിൻ്റെ പുറം ഭാഗത്തെ എന്താ പറയുക, മെയിൻ്റനൻസൊക്കെ വളരെ കുറവാണ്. ഇതുണ്ടല്ലേ, ഒരു പുതുപ്പെണ്ണും പുതുച്ചെറുക്കനും തമ്മിലുള്ള ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് അവിടെ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഫ്രണ്ടിൽ കൂടി കയറി ഈ ഒരു ഒഴിഞ്ഞൊരു ഭാഗങ്ങളും കാര്യങ്ങളുണ്ട്. ഇവിടെയുണ്ട് കുറേ സൈഡിൽ കൂടി കുറേ കെട്ടും കാര്യങ്ങളും ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം. ഇതിലെ അങ്ങനെ ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്കുള്ള പാസേജുകളാണ്. ഇത് വേറൊരു ഭാഗമാണ് അതിൻ്റെ സൈഡിൽ തന്നെയുള്ള. ഇവിടെ ഈ അണ്ണാറക്കൊട്ടനുണ്ട്, അത് നമ്മുടെ കൈമലേക്ക് വരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ ആ കെട്ടിൻ്റെ അതിന് താഴേക്ക് ഇറങ്ങിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബാക്ക് ഭാഗങ്ങളുള്ളത് നിൽക്കുന്നത്. ഇനി ഇവിടെ കുറേ ഫോട്ടോ എടുക്കലുണ്ട് കണ്ടില്ലേ, വധൂവരന്മാർ പല ആക്ഷനിൽ വീഡിയോയും ഫോട്ടോയൊക്കെ അങ്ങനെ എടുത്ത് നടക്കുകയാണ് ഈ ഒഴിഞ്ഞ പറമ്പിലൂടെ. ഇത് ഫ്രീ ആണല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഭാഗത്താണ് കബറും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഈ ഡൽഹിയിൽ തണുപ്പായി കഴിഞ്ഞാൽ നായികൾക്ക് കുപ്പായിട്ടെടുക്കും. ഇതാണ് ആ കുപ്പായിട്ടിരുന്ന കണ്ടില്ലേ, കുപ്പായിട്ട നായിയാണത്.
ഈ പൂന്തോട്ടത്തിൻ്റെ വടക്ക് ഭാഗത്ത് മുമ്പ് കാലത്ത് യമുനാ നദി ഇങ്ങനെ ഒഴുകിയിരുന്നു. ഇപ്പോഴും അതിൻ്റെ അരുവിയുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അരികിലാണ് ഈ സിക്കന്ദർ ലോഡിയുടെ ശവകുടീരുള്ളത്. നായ്ക്കളുണ്ടല്ലേ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് ഇങ്ങനെ ഇതുപോലത്തെ നായ്കൾ. ഈ തണുപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ ഇതൊക്കെ വളർത്തുന്ന നായ്ക്കാരാണ്, കുപ്പായിട്ടിട്ട് വരെ പറഞ്ഞേക്കുക പുറത്തേക്ക് വിടുക. ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ചെറുതായിട്ട് മഴയും പെയ്തിട്ടുണ്ട് ഇവിടെ.
കാല് കൊച്ചിക്കുന്നുണ്ട് തണുപ്പത്ത്. കുപ്പായിട്ട് ശരിക്കും കണ്ടോളും, കുപ്പായിട്ട നായി.
ഇനി ഇതിൻ്റെ ഖബർസ്ഥാനുണ്ട്, ഖബർ, അതിനുള്ളൊരു കെട്ടാ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനി ശിശ ഗുംബാദ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ഖബറുകൾ. ഇതിൻ്റെ ചുമരും കാര്യങ്ങളൊന്നും യാതൊരു മെയിൻ്റനൻസും നടത്തിയിട്ടില്ല. അവിടെയൊക്കെ ആകെ പൊടിപൊടി നിൽക്കുന്ന ഭാഗങ്ങളാണ്. ഒരുപാട് ഖബറുകളുണ്ട്. ഇതിങ്ങനെ പിന്നെ അഷ്ടഭുജത്തിലാണ് ഇത് നിൽക്കുന്നത്. എട്ട് ഭുജമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ്. കണ്ടില്ലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയിക്കുന്നത്. ഇതിലെ അങ്ങോട്ടേക്ക് പുറത്തേക്കുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലാണ് യമുനാ നദി ഒഴുകിയിരുന്നത്. ഇതുണ്ടല്ലേ, ഇതിങ്ങനെ എട്ട് ഭുജമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഇതിൻ്റെ താഴികക്കൂടൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കുബ്ബ അതിൻ്റെ അടിഭാഗമാണിത്. പുറത്തുനിന്ന് കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ ഉള്ളിൽ തീരെ ക്ലീനിങ് കാര്യങ്ങളില്ല. ഇതതിൻ്റെ പേരും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ചരിത്രം അറിയേണ്ടവർക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ഇത് മസ്ജിദാണ്. ഞാൻ പൊതുവേ പറയുന്ന പോലെ തന്നെ മസ്ജിദിന് വീതി കുറവായിരിക്കും, അതുപോലെ വീതി കുറവാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള ആർച്ചും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെയുള്ള ഒക്കെ നല്ല അടിപൊളി കൊത്തുപണികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ പള്ളി പ്രവർത്തനക്ഷമതല്ല, ഖുർആൻ ലിപികളൊക്കെ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പം ഇനി ഇവിടുന്ന് മെല്ലെ തടിയെടുക്കുകയാണ്. ഇനി ഇവിടുത്തെ ഹെർബൽ ഗാർഡൻസ് അതുമുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഹെർബൽ ഗാർഡൻ. പിന്നെയാണ് നമ്മളുടെ മുളങ്കൂട്ടമുണ്ട്, മുളങ്കൂട്ടം. ഇതാണ് ഡൽഹിയിലെ മുളങ്കൂട്ടം. ഗാർഡനിൽ നിന്ന് പുറത്തെടുക്കാണ്. ഇപ്പൊ സമയം പന്ത്രണ്ടേ മുക്കാൽ. ഇപ്പോഴും സൂര്യൻ പുറത്തുനിന്ന് വന്നിട്ടില്ല.
അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.